The ജേർണലിസ്റ്റിലേക്ക്. പറഞ്ഞത് വെറും വാക്കല്ല. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി ഇരുപത്തിയാറ് സാധാരണക്കാരെ കൊന്നുതള്ളിയ ഭീകരന്മാർക്കും അതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്കും തക്കതായ ശിക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. അധികം വൈകാതെ പാകിസ്ഥാനുള്ള തിരിച്ചടി ഇന്ത്യ ആരംഭിക്കുമെന്നുള്ള വ്യക്തമായ സൂചനകൾ അല്പസമയം മുമ്പ് പുറത്തു വന്നിരിക്കുകയാണ്. അഞ്ച് പ്രധാനപ്പെട്ട സൂചനകളാണ്, തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഒന്ന് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ളത് കൂടിയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ വിനാശകരമായ ഭയാനകമായ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ആക്രമണ പരമ്പര തന്നെ നടത്തിയേക്കുമെന്ന് പാകിസ്ഥാനും സ്ഥിരീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാനും നല്ലപോലെ ഉറപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും നിർണായകമായ വിവരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ സൂചന എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഒക്കെ നടത്തിയ യോഗങ്ങളിൽ, വിവിധങ്ങളായ യോഗങ്ങളിൽ ഉരുത്തിരിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം തന്നെയാണ്. അതായത് തിരിച്ചടി നൽകാനുള്ള പരിപൂർണ സ്വാതന്ത്ര്യം ഇന്ത്യൻ ആർമിക്ക് വിട്ടു നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതാണ് തിരിച്ചടി ഉണ്ടാകുമെന്ന ഉറപ്പ് ഏറ്റവും ആദ്യത്തെ സൂചന. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചന, തെളിവ് മണിക്കൂറുകൾക്ക് മുൻപേ പുറത്തു വന്നിരിക്കുന്നു. അത് എൻ ഐ എയുടെ ഏറ്റവും നിർണായകമായ ഒരു അന്വേഷണ റിപ്പോർട്ടാണ്. പാകിസ്ഥാൻ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിർണായകമായ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ഡിജിറ്റൽ തെളിവുകളടക്കം എൻ ഐ എക്ക് കിട്ടിയെന്നാണ് എൻ ഐ എയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. news എയ്റ്റീൻ നെറ്റ്വർക്കാണ് ഈ വാർത്ത അല്പസമയം മുമ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ആ തെളിവുകൾ എങ്ങനെയുള്ളതാണ് എന്ന് പരിശോധിക്കാം. ആ തെളിവുകൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻ സൈന്യം അവരുടെ ഇന്റലിജൻസ് ഏജൻസിയായ I S I, ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബ എന്നിവരുടെ സംയുക്തമായ പങ്ക് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഡിജിറ്റൽ തെളിവുകളാണ്. ഈ മൂന്ന് പേരുടെയും പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകളാണ് എൻ ഐ എക്ക് ലഭിച്ചത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ത്യയിലേക്ക് വന്ന ഭീകരർ പാക് ഓക്യുപ്പൈഡ് കശ്മീരിലെ ഭീകരരുമായും അവരുടെ സഹായികളുമായും നിരന്തരം സമ്പർക്കം പുലർത്തുന്നു. അതുപോലെ തന്നെ ആക്രമണത്തിന് പോകുന്നതിന് മുമ്പ് അവിടുത്തെ, അതായത് പി ഒ കെയിലെ ഭീകരവാദികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നു, നിരന്തരം ബന്ധപ്പെടുന്നു. അതിനുശേഷം ആക്രമണം നടത്തിക്കഴിഞ്ഞ് പാകിസ്ഥാൻ I S ഐയുമായി ബന്ധപ്പെടുന്നു. അതായത് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസി, അവരുമായി ഈ ഭീകര സംഘം ആക്രമണം നടത്തിയ ഭീകരവാദികൾ ബന്ധപ്പെടുന്നു. അതുപോലെ തന്നെ ഇവരെല്ലാം കൂടി ഒരു സ്ഥലത്ത് പലപ്പോഴായി ഒത്തുകൂടുന്നു. ഇതിൻ്റെയൊക്കെ ഡിജിറ്റൽ തെളിവുകളാണ്, നിർണായകമായ വിവരങ്ങളാണ് നമ്മുടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ലഭിച്ചിരിക്കുന്നത്. എൻ ഐ എ എന്താ സുമ്മാവ എന്ന് ചോദിക്കാൻ തോന്നുന്ന നിമിഷം ഇത്രയും നിർണായകമായ തെളിവുകൾ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് പഹൽഗാമിലും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി കണ്ടെടുത്ത് പാകിസ്ഥാന്റെ ഗൂഢാലോചന വ്യക്തമായി പുറത്തു കൊണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് എൻ ഐ എ. ഇനി ഈ അന്വേഷണ റിപ്പോർട്ട് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഇന്ത്യ എന്നും ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ബോധ്യപ്പെടുത്തലിന്മേലാണ് യുദ്ധം ഉടനുണ്ടാകുമെന്നതിൻ്റെ നിർണായകമായ സൂചന ഒളിഞ്ഞു കിടക്കുന്നത്. കാരണം ഇന്ത്യ ഒരു കനത്ത ആക്രമണത്തിലേക്ക് തുനിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പാകിസ്ഥാനെതിരെ ശക്തമായ ആക്രമണമുണ്ടായാൽ സ്വാഭാവികമായിട്ടും ലോകരാജ്യങ്ങൾ ഇതെന്തുകൊണ്ടാണ് എന്ന സംശയം ചോദിക്കും. ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ എന്തുകൊണ്ട് ഇന്ത്യ ഇത്ര പെട്ടെന്ന് ഇത്രയും ഭയാനകവും വിനാശകരവുമായ ഒരു ആക്രമണം പാകിസ്ഥാനുമേൽ നടത്തിയെന്ന ചോദ്യം ഉന്നയിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തെളിവുകൾ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്നത് എന്നാണ് ന്യൂസ് എയ്റ്റീൻ വാർത്തയിൽ പറയുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഞങ്ങൾ പാകിസ്ഥാനെ ആക്രമിച്ചത് എന്നതിൻ്റെ കാര്യകാരണ സഹിതം തെളിവുകൾ ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുക. അത് ഏതു സമയവും ഇനി അധിക സമയമില്ല തിരിച്ചടിക്ക് എന്ന് വ്യക്തമാക്കുന്ന സൂചനയായി തന്നെ വേണം വിലയിരുത്തുക. എന്ന് മാത്രമല്ല, ഭീകരവാദത്തിനെതിരെ ഇന്ത്യ നടത്തുന്ന തിരിച്ചടിക്ക് എല്ലാവിധ പിന്തുണയും അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ യൂണിയനും ഒക്കെ അടങ്ങുന്ന ലോകശക്തികൾ, ലോകരാജ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ഇന്ത്യ പാകിസ്ഥാനെതിരെ ആക്രമിച്ചാൽ, പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി കൊടുത്താൽ, ആ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്തവരെ വധിച്ചാൽ, അവരുടെ നെറ്റ്വർക്ക് ഇല്ലാതാക്കിയാൽ അത് ആഗോളതലത്തിലുള്ള ഭീകര വിരുദ്ധ പ്രവർത്തനമായി കണക്കാക്കപ്പെടും. അല്ലെങ്കിൽ ഭീകരവാദികൾക്കെതിരെയുള്ള ആഗോളതലത്തിലുള്ള ഒരു നിർണായകമായ ഇടപെടലായി കാണി കാണും എന്നാണ് അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെയുള്ള ലോകശക്തികൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും തെളിവുകൾ കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം, ഈ തെളിവുകൾ കൈവശം വെച്ചതിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെ കടന്നാക്രമിക്കുകയാണെങ്കിൽ, ഭീകരവാദികളെ തീർത്ത് കളയുകയാണെങ്കിൽ ഇന്ത്യക്ക് ലോകത്തിൻ്റെ വലിയ പിന്തുണ ലഭിക്കും. ആ പിന്തുണ ഇന്ത്യ ഇപ്പോൾ ഉറപ്പിക്കുന്നത് അടുത്തു തന്നെ യുദ്ധം നടക്കാൻ പോകുന്നു, ആക്രമണം നടക്കാൻ പോകുന്നു എന്നതിൻ്റെ തെളിവായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും സാധാരണ ഗതിയിൽ ഇത്തരം വലിയ ആക്രമണങ്ങൾ നടത്തുന്നതിന് മുന്നോടിയാണ് രാജ്യങ്ങൾ ലോകത്തിന് മുന്നിൽ എന്തുകൊണ്ട് ഇത് നടത്തുന്നു എന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താറുള്ളത്. അത് ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണമാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട സൂചന നോക്കാം. ഗുജറാത്ത് തീരത്ത് നിന്നാണ് ആ സൂചന വ്യക്തമാകുന്നത്. അത് ഇന്ത്യൻ നാവികസേന ഗുജറാത്ത് തീരത്ത് റെഡ് അലർട്ട് നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഗുജറാത്ത് തീരത്തിൻ്റെ ഒരു വശത്ത് അവരുടെ അതിർത്തിയിൽ ഈ പറയുന്ന ആയുധ പരിശീലനം നടത്തുമ്പോൾ ഇന്ത്യ ഇപ്പുറത്ത് തക്ക മറുപടിയുമായി സായുധ പരിശീലനം തുടരുകയാണ്. ഇരു രാജ്യങ്ങളുടെയും സൈന്യം സൈന്യങ്ങൾ തമ്മിലുള്ള ദൂരം ഏതാണ്ട് എൺപത്തിനാല് നോട്ടിക്കൽ മൈൽ മാത്രമേയുള്ളൂ. അതായത് ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ അതിർത്തി ലംഘിച്ചാൽ ശക്തമായ തിരിച്ചടി കൊടുക്കാവുന്ന അകലത്തിൽ വൻ സന്നാഹങ്ങളുമായി ഇന്ത്യൻ സൈന്യം, നമ്മുടെ ഇന്ത്യൻ ആർമി നാവികസേന അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. എല്ലാവിധ മിസൈലുകളും ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അടക്കം ഇന്ത്യ പരിശീലനത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാവിക സേനയുടെ ശക്തി വെച്ച് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഉള്ളതിനേക്കാൾ പല മടങ്ങ് കരുത്തുള്ള ഒരു നാവിക സൈന്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ കടൽ മാർഗത്തിൽ ഏതെങ്കിലും തരത്തിലൊരു അനക്കമുണ്ടായാൽ എല്ലാം തച്ചു തകർക്കുക, ശക്തമായ തിരിച്ചടി കൊടുക്കുക എന്നത് ഇന്ത്യ ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ സന്നാഹങ്ങൾ, യുദ്ധക്കപ്പലുകൾ, വലിയ പടക്കപ്പലുകളടക്കം നീറ്റിലിറക്കിക്കൊണ്ട് ഇന്ത്യ അവിടെ ഗുജറാത്ത് തീരത്ത് നിൽക്കുന്നത്. അത് ഏത് നിമിഷവും സർവ്വസന്നാഹങ്ങളുമായുള്ള നിൽപ്പ് ഏത് നിമിഷവും ഒരു യുദ്ധം ഉണ്ടാകും, ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് വ്യക്തമായി തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൂചന എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്, വ്യോമസേനയുടെ ഭാഗത്ത് നിന്നുള്ളൊരു നീക്കമാണ്. അത് ഇന്ത്യ അടിയന്തര യുദ്ധ സാഹചര്യങ്ങളിൽ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ സ്വീകരിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിലെ വ്യോമത്താവളങ്ങൾ തിരക്കിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ വ്യോമത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് യുദ്ധവിമാനങ്ങൾക്ക് ഇറങ്ങാനോ പറക്കാനോ കഴിയാത്ത തിരക്കുകൾ വരുമ്പോൾ, ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ശത്രുവുമായി നിരന്തരമായ ആക്രമണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഈ യുദ്ധവിമാനങ്ങൾ വിമാനത്താവളങ്ങൾക്ക് സമാന്തരമായി റോഡുകളിൽ ഇറക്കാറുണ്ട്, റോഡുകളിൽ നിന്ന് ഉയർന്നു പൊങ്ങാറുണ്ട്. ആ സാഹചര്യവും ഇപ്പോൾ ഇന്ത്യയിൽ നടപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത സൂചന. നേരത്തെ ഗംഗ എക്സ്പ്രസ് വേയിലായിരുന്നു ഈ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ഇറക്കുകയും പറക്കുകയും ചെയ്തിരുന്നത് എങ്കിൽ ഇപ്പോൾ മറ്റൊരിടത്തു കൂടി ഇത് പരീക്ഷിച്ചിരിക്കുകയാണ്. യമുന എക്സ്പ്രസ് വേ, ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിലെ യമുന എക്സ്പ്രസ് വേയിലും യുദ്ധവിമാനം ഇറക്കാൻ പരിശീലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതും ചില്ലറ വിമാനങ്ങളൊന്നുമല്ല, പ്രധാനമായും Rafale, MiG twenty nine, Mirage two thousand തുടങ്ങിയ യുദ്ധവിമാനങ്ങളാണ് റോഡിൽ തൊട്ട് പറന്ന് പരിശീലിക്കുന്നത്. ഈ റോഡുകളിൽ എമർജൻസി ലാൻഡിംഗ് ട്രാക്കുകളും തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഏത് നിമിഷവും അതിശക്തമായൊരു യുദ്ധം വരാം, അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഇന്ത്യ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ യുദ്ധം മൂർധന്യാവസ്ഥയിലേക്ക് പോയാൽ പ്രധാനപ്പെട്ട എക്സ്പ്രസ് ഹൈവേയിലൂടെ അടക്കം യുദ്ധവിമാനങ്ങൾ സജ്ജമായി ശത്രുവിന് നേരെ നീങ്ങും എന്നു തന്നെയാണ്. ഇതോടൊപ്പമാണ് ഏറ്റവും അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സൂചന പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ അതിദരിദ്രമായ തമ്മിലടികൾ കൊണ്ട് വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെടുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലുള്ളൊരു രാഷ്ട്രമാണ്. ഭീകരവാദികളുടെ ഇടപെടലുകൾ, അവരുടെ ഭരണം വേറെ. അങ്ങനെ ഭീകരവാദികൾക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്ത് ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ച് ഒടുവിൽ നശിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ ഇനിയൊരു യുദ്ധത്തിന് കൂടി നിന്നാൽ, ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചാൽ ആ രാജ്യത്തിൻ്റെ പൊടി പോലും ഉണ്ടാകില്ല എന്ന് ഏതൊരാൾക്കും വ്യക്തമായി അറിയാം. ഇപ്പോൾ പാകിസ്ഥാൻ ആലില പോലെ വിറയ്ക്കുകയാണ്, ഭയചകിതരാണ്. അതിൻ്റെ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ആദ്യം പാകിസ്ഥാൻ്റെ മന്ത്രി പറഞ്ഞിരുന്നു, പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുള്ള സൂചന എന്ന നിലയിൽ ഏതു സമയത്തും ആക്രമണം ഉണ്ടാകും എന്ന നിലയിൽ പാകിസ്ഥാൻ മന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പാക് അധീന കശ്മീരിലെ ജനങ്ങൾക്ക് ഒരു വലിയ മുന്നറിയിപ്പ് അവിടുത്തെ ഭരണകൂടം കൊടുത്തിരിക്കുകയാണ്. രണ്ടു മാസത്തേക്കുള്ള അത്യാവശ്യ ഭക്ഷ്യവസ്തുക്കളടക്കം ശേഖരിച്ച് വെച്ച് നിങ്ങൾ സുരക്ഷിതരായിരിക്കണമെന്നാണ് പാകിസ്ഥാനിലെ പാക് ഒക്യുപ്പൈഡ് കശ്മീരിലെ പാക് അധീന കശ്മീരിലെ ജനങ്ങളോട് പാകിസ്ഥാൻ സൈന്യം അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭരണകൂടം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാരണം അടുത്ത് തന്നെ ഇന്ത്യ കയറി അടിക്കുമെന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട് പാകിസ്ഥാൻ. അതായത് വ്യോമസേന തയ്യാറായിരിക്കുകയാണ്, അതുപോലെ തന്നെ നാവികസേന പരിപൂർണ സജ്ജമായിരിക്കുകയാണ്, ഒപ്പം കരസേനയും സജ്ജമായിട്ടുണ്ട് എന്നതിൻ്റെ തെളിവ് അതിർത്തിയിൽ പാകിസ്ഥാൻ ലഭിച്ചിട്ടുണ്ട്. അവർ നിന്ന് വിറയ്ക്കുകയാണ്. ഭക്ഷണം, മരുന്ന് തുടങ്ങിയവയൊക്കെ രണ്ടു മാസത്തേക്ക് സമാഹരിക്കാൻ വേണ്ടി ഏതാണ്ട് മുന്നൂറ് കോടി രൂപ അവിടുത്തെ പ്രാദേശിക അസംബ്ലി ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം സന്നാഹങ്ങൾ ജനങ്ങൾക്ക് നൽകുകയോ ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. അതായത് പാകിസ്ഥാനും ഉറപ്പിക്കുകയാണ്, പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും സൂചന വരികയാണ്, പറഞ്ഞത് വെറും വാക്കല്ല, ഇന്ത്യ വെറും വാക്ക് പറയാറില്ല, ശത്രു നിഗ്രഹം ഏതു നിമിഷവും തുടങ്ങുമെന്ന് ഇന്ത്യ ഉറപ്പിച്ചിരിക്കുന്നു. അതിലേക്ക് വളരെ ഗൗരവതരമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് ശത്രുവിന് വരെ മനസ്സിലായിരിക്കുന്നു. അതിൻ്റെ പല തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. പറഞ്ഞത് വെറും വാക്കല്ല. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവർ ഇനി അങ്ങനെ ഒരു ചിന്ത പോലും മനസ്സിലില്ലാത്ത വിധത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയിൽ വിറങ്ങലിച്ച് തീരും, തീരണം എന്നു തന്നെയാണ് വ്യക്തമാകുന്നത്.